നാട്ടുകാരുടെയും സഹായത്തോടു കൂടിയാണ് പോലീസ് ഇവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു നാട്ടുകാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പൊ ഈ കാട്ടിലൊന്നടങ്കം തിരയുന്നുണ്ട്. ഇതിനപ്പുറത്തേക്കൊക്കെ പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ?
അല്ല, മുഴുവൻ സ്ഥലത്തും ആളിങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ട്.
ഉം.
അത് ഈ വഴി പോയി എന്നുള്ളതാണ് അവിടുന്ന് ഒരു സ്ത്രീ ഇപ്പോൾ പറഞ്ഞത്.
ഉം.
അതുകൊണ്ടാണ് ഈ മേഖല കേന്ദ്രീകരിച്ചിട്ട് നോക്കുന്നത്.
ഉം. ഇവിടുന്ന് അപ്പുറത്തേക്ക് എത്ര ദൂരം പോകണം റോഡിലേക്കൊക്കെ എത്താൻ?
റോട്ടിലേക്ക് എത്താൻ ഇതാ ഒരു ഇരു അമ്പത് മീറ്ററേ ഉള്ളൂ.
ആ, അവിടെ അവിടെയൊക്കെ പോലീസെല്ലാം ഉണ്ട്.
ഇവിടുന്ന് അവിടെ എത്തിയാൽ അമ്പത്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ പരിസരം മുഴുവൻ ആളുണ്ട്.
ഉം. അതുകൊണ്ടാണോ ഇതിനപ്പുറം കടന്നു പോകാൻ സാധ്യത കുറവാണെന്ന് നിങ്ങൾ പറയുന്നത്?
അതാണ്, അതുകൊണ്ടാണ് ഈ പ്രദേശത്ത് തന്നെ ഉണ്ടാകാൻ സാധ്യത. ഇപ്പം ഒരു സ്ത്രീ അവിടെ കണ്ടു എന്ന് പറഞ്ഞു, ഒരമണിക്കൂർ മുന്നേ.
ഇപ്പോഴോ? ആ
അപ്പം അവരിങ്ങോട്ട് ഓടുന്നത് കണ്ടു എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് കാട് വായിക്കുന്നുണ്ടായിരുന്നു.
ആ
അവർ കണ്ടു എന്ന് പറഞ്ഞത്.
എവിടെ കാട് വായിക്കുന്ന?
നമ്മളെ ഈ നിങ്ങളിപ്പോൾ വന്ന വഴിയല്ല, വന്ന വഴിയുണ്ടല്ലോ, ആ വന്ന വഴിക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രദേശം കേന്ദ്രീകരിച്ചിട്ട് നോക്കുന്നത്.
ആ അരമണിക്കൂർ മുന്നേ എന്ന് പറയുമ്പോ ഇപ്പൊ പത്ത് ഇരുപത്, ഒമ്പതേ മുക്കാലോടെ.
ഇപ്പോൾ ഒരു അരമണിക്കൂർ മുന്നേ, ഒരു പത്ത് മണി, ആ ആ ഒമ്പതേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ടാവും, പത്ത് മണി അടുപ്പിച്ചിട്ട്.
അല്ല, ഈ സ്ത്രീ എന്ന് പറയുന്നത് എവിടെയുള്ളതാണ്?
സ്ത്രീ ഇവിടുന്ന് വീട് തൊഴിലാളിയാ.
ആ
അവർ കാട് വായിക്കാൻ വന്ന സമയത്ത് കണ്ടു എന്ന് പറഞ്ഞു.
ആ ആ ആ ഓ ഓക്കെ.
ഇപ്പം എപ്പോഴാണ് ഒരു കാമണിക്കൂറായിട്ട്.
വേറെ വേറെ ഒരു ദൃക്സാക്ഷിയെ കൂടി, അതായത് കാട് വെട്ടാൻ വന്ന സ്ത്രീ കണ്ടിട്ടുണ്ട് അല്ലേ?
ഇത് അഭിലാഷ്, ആ തീർച്ചയായും തീർച്ചയായും കാട് വെട്ടാൻ വന്ന ഒരു സ്ത്രീ govindachamy ഇതുവഴി ഏകദേശം കൃത്യം ഒരു അരമണിക്കൂർ മുൻപ് ഇതിലൂടെ കടന്നു പോകുന്നത് കണ്ടു. അതായത് അഭിലാഷ്, നമ്മൾ നേരത്തെ പറഞ്ഞു ആ മതിൽ ചാടി കടന്നു എന്ന്. ആ മതിൽ ചാടി കടന്ന് നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ ഡോഗ് സ്ക്വാഡൊക്കെ പരിശോധന നടത്തുന്നതായി കാണിച്ച ആ പ്രദേശമാണ്, ആ കാടാണ്. അവിടെ നിന്ന് അതിന്റെ പരിസരത്ത് കാട് വെട്ടിത്തെളിക്കുന്നതിന് വേണ്ടി വന്ന ഒരു സ്ത്രീ ഗോവിന്ദച്ചാമിയെ കണ്ടു, ഗോവിന്ദച്ചാമിയാണെന്ന് സ്ഥിരീകരിച്ചു. അതിൽ അരമണിക്കൂർ മുൻപ് ഈ പ്രദേശത്ത് കണ്ടു എന്നാണ് പോലീസിനോട് പറഞ്ഞത്. തുടർന്നാണ് ഈ മേഖലയിൽ ഈ കാട് മൂടിക്കിടക്കുന്ന സ്ഥലത്ത് കൂടുതലായി തിരയുന്നു. അതിന് പുറത്തേക്കും ഇതാ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം പോലീസ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിലാകെ നാട്ടുകാരുടെ സഹായത്തോടെ.
വ്യാപകമായ തെരച്ചിലുണ്ട്. നാട്ടുകാരും നാട്ടുകാരും ഇതില് പങ്കാളികളാവുന്നുണ്ടോ രാഹുൽ? പോലീസ് പാർട്ടി എനിക്ക് തോന്നുന്നു ഇതിന്റെ അപ്പുറത്തെ ഭാഗത്തും നഗരം അടച്ചുള്ള, നഗരം ക്ലോസ് ചെയ്തിട്ടുള്ള പരിശോധനയാണ് നടത്തുന്നത് എന്ന് ഞാൻ ഊഹിക്കുന്നു. കാരണം കണ്ണൂർ നഗരത്തിൽ തന്നെയുണ്ട്, തളാപ്പ് കണ്ണൂർ നഗരത്തിൽ തന്നെയാണ്, കണ്ണൂർ നഗരം തന്നെയാണ്. അപ്പോൾ പള്ളിക്കുന്നിൽ നിന്ന് നാലഞ്ച് കിലോമീറ്റർ റേഡിയസിനകത്ത് തന്നെ ഇപ്പോഴും govindachamy ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇന്ന് ഉച്ചയോടെ തന്നെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഏതാനും മണി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പിടികൂടാൻ കഴിയുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ട് എന്ന് തോന്നുന്നു.
ചേച്ചീനെ വിടാ
ഇപ്പോ ഈ ഈ ആദ്യം ഇങ്ങോട്ട് ഓടിക്കയറുന്നത് കണ്ടു എന്ന് പറഞ്ഞല്ലോ, ഓടിക്കയറി നാട്ടുകാർ കണ്ടു, ഓടിക്കയറി ഓട്ടോ ഡ്രൈവർ കണ്ടു.
ഇതിലുണ്ടാ
അതിനുശേഷം ഈ വയക്കുന്ന സ്ത്രീ കണ്ട സമയം എന്നുള്ളത് അരമണിക്കൂർ മുമ്പാണ് എന്ന് പറഞ്ഞു. അതിനുശേഷമുള്ള പരിശോധനകൾ അവിടെ മാത്രം കേന്ദ്രീകരിച്ചാണോ?
അഭിലാഷ്? അല്ല, അതിന് പുറത്തും തിരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇത് റെസിഡൻസ് ഏരിയ ആണ്. ഇവിടെ വീടുകളിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉള്ള ഒരു വീട്ടിൽ വീട്ടമ്മയുടെ സഹായത്തോടു കൂടി police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ കടന്നു പോകുന്നത് മറ്റോ കണ്ടിരുന്നു എന്നാണ് അവരോട് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ദൃശ്യങ്ങളിൽ നോക്കുന്നതും.
ഇത് നിങ്ങൾ തന്നെ ഇത് വേറെയായിപ്പോയി.
സാറേ ഒന്ന് ഇയാൾ കടന്നു പോകുന്ന എന്തെങ്കിലും ഉണ്ടോ അതിലെ?
അറിയില്ല. ഇത് കാണൂലല്ലോ, ഇത് ഗേറ്റ്. ഇത് എവിടേക്ക്? ഈ ഏരിയ ആണ്. ഇതാണ് ഇത് വീടാ നോക്ക്.
അത് സി സി ടി വിയിലുള്ള ദൃശ്യ ദൃശ്യങ്ങളാണോ രാഹുലെ?
അജിംഷാദ്, പോലീസ് ഇവിടെയുള്ള വീടുകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചു വരികയാണ്.
അയ്യോ,
ഇവിടെയുള്ള വീടുകളിൽ
അതായത് ഈ നമ്മൾ ഈ കാട് പിടിച്ച പ്രദേശത്തെ കുറിച്ച് പറഞ്ഞല്ലോ, അവിടെ നിന്ന് ഇറങ്ങി തൊട്ട് താഴെ തന്നെ ഒരു റോഡും ചേർന്നുള്ള റെസിഡൻസ് ഏരിയയുമാണ്. അവിടെയുള്ള ഒരു വീട്ടിൽ govindachamy ഇതുവഴി കടന്നു പോകുന്നതോ എല്ലാം പതിഞ്ഞിട്ടുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. പക്ഷേ ഏതായാലും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ആ വീട്ടമ്മയുടെ മൊബൈൽ ഫോണിൽ എല്ലാ ക്യാമറയുടെ എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് ലഭ്യമായിട്ടില്ല എന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ തന്നെ ഈ മേഖല ഒന്നാകെ പോലീസും നാട്ടുകാരും ചേർന്ന് അരിച്ചു പെറുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് കുറച്ചു നേരം കൂടെ അവരുടെ പിന്നാലെ ഒപ്പം തന്നെ പോകാൻ കഴിയും. പോലീസ് മാത്രമല്ല, നാട്ടുകാരുടെയൊക്കെ പൂർണ്ണ സഹായത്തോടു കൂടിയാണ്, സഹകരണത്തോടു കൂടിയാണ് ഈ തിരച്ചിൽ നടത്തി വരുന്നത്. ഈ ഇടതുവശത്താണ് അഭിലാഷ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ കാട് പിടിച്ച സ്ഥലം. ഇതിനകത്ത് കാട് വെട്ടാൻ, കാട് വെട്ടി തെളിക്കാൻ വേണ്ടി വന്ന ഒരു ചേച്ചി ഗോവിന്ദച്ചാമിയെ കണ്ടു അരമണിക്കൂർ മുൻപ് എന്നാണ് നേരത്തെ ആ തിരച്ചിലിന് വേണ്ടി പങ്കെടുത്തുകൊണ്ടിരുന്ന അദ്ദേഹം പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രാഹുലെ രാഹുല് ആ ആ ഇപ്പൊ പോകുന്ന പോലീസുകാരെ ഫോളോ ചെയ്തു.
അതിനു മുൻപ്
അതായത് രാഹുല് ഈ കാട് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലെത്തി.